BSc, MSc, post BSc nursing, other paramedical കോഴ്സസിന് ഇപ്പോൾ നിങ്ങൾക്ക് എയിംസിൽ അപ്ലൈ ചെയ്യാം. Last date May.
Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ എയിംസിൽ MSc nursing, അതുപോലെ BSc nursing, അതുപോലെ പോസ്റ്റ് BSc nursing, അതുപോലെ ഒരുപാട് പാരാമെഡിക്കൽ വേക്കൻസി, അതായത് വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കാൻ വേണ്ടിയുള്ള നിങ്ങൾക്ക് BSc nursing അല്ലെങ്കിൽ post BSc nursing, MSc nursing പഠിക്കണമെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകൾ MLT പോലെയുള്ള പാരാമെഡിക്കൽ, അതുപോലെ ഓപ്പറേഷൻ തിയേറ്റർ ടെക്നോളജി പോലെയുള്ള സയൻസ് പാരാമെഡിക്കൽ കോഴ്സുകൾ, അല്ല അതുപോലെ നേഴ്സിംഗ് കോഴ്സുകൾ, പോസ്റ്റ് BSc nursing കോഴ്സുകൾ, MSc nursing പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് എൻട്രൻസോട് കൂടി നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള 18 എയിംസുകളിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് നമ്മൾ aimsexams.ac.in എന്ന് വരുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് നിങ്ങൾക്ക് വരും. ഇവിടെ നിങ്ങൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വന്നിട്ട് 7/5, അത് മെയ് 7 വരെയാണ് ഡേറ്റ് ഉള്ളത്. ഇന്ന് 30ആയി, ഏകദേശം 6 ദിവസത്തിനുള്ളിൽ നിങ്ങളത് ചെയ്യണം, അറിയാത്തവർക്ക് വേണ്ടി. അപ്പം രജിസ്ട്രേഷൻ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ registration ID, registration code, password ഉപയോഗിച്ചിട്ട് എൻ്റർ ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ആദ്യമായിട്ടാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നതെങ്കിൽ ബേസിക് രജിസ്ട്രേഷൻ ഇപ്പോൾ തന്നെ ചെയ്യുക. UG കോഴ്സിന് വേണ്ടിയുള്ള ബേസിക് രജിസ്ട്രേഷൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ബേസിക് രജിസ്ട്രേഷൻ ഇവിടെ എൻട്രി ചെയ്യുക. നിങ്ങൾ ഈ സംഭവങ്ങൾ email ID, photo, ID card, ഇതെല്ലാം ആ ഒരു ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നോക്കി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഈ ഒരു photo, colour size photograph, instructions നോക്കി നിങ്ങൾ വായിച്ചതിന് ശേഷം സിഗ്നേച്ചർ ഒരു പേപ്പറിൽ നോക്കുക, പേപ്പറിൽ ഇട്ട് വെക്കുക, അത് ഇൻസ്ട്രക്ഷൻസ് വായിക്കുക. ആ രീതിയിൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിച്ച് ഒരു ഫോട്ടോ, ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ, അതുപോലെ ഡിജിറ്റൽ സിഗ്നേച്ചർ, തമ്പ് പ്രിന്റ്, ഇത് മൂന്നും എടുത്തിട്ട് നിങ്ങൾക്കൊരു ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഫോട്ടോസും ഒക്കെ ആയിട്ട് ഒരു അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഇതിന് എന്തൊക്കെയാണ് ആവശ്യം നോക്കാം. ഇത് നമുക്ക് +2 സയൻസ്, അതായത് കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ്, ഇംഗ്ലീഷ്, ഇത് നാലിനും 55% മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായവർക്ക് ജനറൽ കാറ്റഗറി, അതുപോലെ OBC category ആയവർ, നിങ്ങൾ ആ കാറ്റഗറിയിൽ പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് BSc nursing കോഴ്സിന് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളിപ്പോൾ SC ST കാറ്റഗറിയിലാണെങ്കിൽ നിങ്ങൾക്ക് 50% മാർക്ക് മതി. 18 AIIMS നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതിനകത്ത് 17 എയിംസിലും ഇത് ഓരോ കോഴ്സുകൾ നിങ്ങൾ സയൻസ് സബ്ജക്റ്റ് +2 പാസ്സായവരാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. നേഴ്സിംഗ് കോഴ്സുകൾ മാത്രമല്ല, പാരാമെഡിക്കൽ കോഴ്സുകളും ഉണ്ട്. നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ബേസിക് രജിസ്ട്രേഷൻ നിങ്ങൾ ഉടനെ ചെയ്യണം. കാരണം അത് ബേസിക് രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നത് 7/5/2025 മെയ് 7-ാം തീയതി വരെ സമയമുള്ളൂ. അതിനുള്ളിൽ ബേസിക് രജിസ്ട്രേഷൻ ക്ലോസ് ആകും. പിന്നെ അത് ആക്സെപ്റ്റഡ് ചെയ്തോ എന്ന് നോക്കുന്നത് 9/5/2025. അപ്പോൾ നിങ്ങൾ പ്രൊഫൈലിൽ വളരെ ശ്രദ്ധിക്കണം. പ്രൊഫൈൽ നിങ്ങൾ പരിചയമുള്ള ആർക്കെങ്കിലും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ BSc nursing പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, MSc nursing, അതുപോലെ ഇപ്പോൾ +2 സയൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഏതൊക്കെ കോഴ്സാണെന്ന് ഞാൻ വരുന്ന വഴിയിൽ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കുക. കാരണം ഈ സംഭവം നിങ്ങൾ ഫുൾ ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇതിൻ്റെ എക്സാം ഡേറ്റ് അടക്കം കൊടുത്തിട്ടുണ്ട്. എക്സാം ഡേറ്റ് വന്നിട്ട് BSc നഴ്സിംഗിന് ജൂൺ 1-ാം തീയതി ഞായറാഴ്ചയാണ്. സെന്റർ നമുക്ക് ട്രിവാൻഡ്രത്ത് ഉണ്ടാകാറുണ്ട്. പോസ്റ്റ് BSc നഴ്സിംഗിന് 21 ജൂൺ 2025. പോസ്റ്റ് BSc നഴ്സിംഗിന് സാധാരണ ഒരു 30 വേക്കൻസി ഒക്കെ ഉണ്ടാകാറുള്ളൂ. പാരാമെഡിക്കൽ കോഴ്സ് ആണെങ്കിൽ 28 ജൂൺ ആണ്. അപ്പോൾ ഓരോ ദിവസവും കൊടുത്തിട്ടുണ്ട്. ആ ഒരു എക്സാം ഡേറ്റ് വരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. BSc nursing, അതുപോലെ BSc paramedical courses, അതുപോലെ BSc post BSc nursing, ഇത് മൂന്നും ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഫീസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം, പെട്ടെന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. ബാക്കിയുള്ളത് നിങ്ങൾ ഒരു അക്ഷയ സെന്ററിൽ പോയിട്ട് അവരോട് പറഞ്ഞാൽ അത് കുറച്ച് വലിയൊരു അക്ഷയ സെന്റർ ആയിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് കോഴ്സുകൾ ഇതുപോലെ അക്ഷയ സെന്ററിൽ നിന്ന് അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ, ഫോട്ടോ, അതുപോലെ സിഗ്നേച്ചർ, അതുപോലെ തമ്പ് ഇംപ്രഷൻ, പിന്നെ original Aadhaar card, original certificates, ഇത്രയായിട്ട് പോയാൽ മതി. ഇത് നഴ്സിംഗ് കൂടാതെ തന്നെ ഒരുപാട് വേക്കൻസി ഉണ്ട്. ഈ ലാസ്റ്റ് ടോട്ടലാണ് വേക്കൻസി കൊടുത്തിരിക്കുന്നത്. BSc MLT ഉണ്ട്. കൂടുതൽ വേക്കൻസി ഒക്കെ ഏതിനെന്ന് പറയാം. 10 വേക്കൻസി വെച്ചിട്ടുള്ളതാണ് ഓപ്പറേഷൻ തിയേറ്റർ ടെക്നോളജി, 13 വേക്കൻസി ഉണ്ട്. ഇങ്ങനെ ഒരുപാട് സയൻസ് സബ്ജക്റ്റുള്ള വേക്കൻസി ഉണ്ട്. BSc MLT ഓരോ എയിംസിന്റെ പേരാണ്. ഈ ഗോരഖ്പൂർ, ദിയോഗാർ ഒക്കെ AIIMS ആണ്. ജോധ്പൂർ, അതുപോലെ കല്യാണി, കല്യാണിയിലെ OT technician 20 vacancy. അങ്ങനെ ഓരോരോ ഇതായിട്ട് വേക്കൻസി ഉണ്ട്. നഴ്സിംഗിനാണ് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. BSc nursing കണ്ടില്ലേ, ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഇവിടെ കണ്ടില്ലേ, ടോട്ടൽ 1291 വേക്കൻസി ഉണ്ട്. ഡൽഹിയിൽ 96, അങ്ങനെ ഓരോ എയിംസിനും കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 1291 വേക്കൻസി ഉണ്ട്. പോസ്റ്റ് BSc nursing ആണെങ്കിൽ AIIMS ന്യൂഡൽഹിയിൽ മാത്രമേ ഉള്ളൂ. അവിടെ പുറത്തുനിന്നുള്ള 30 കാൻഡിഡേറ്റ്സ് മാത്രമേ അവിടെ സെലക്ഷൻ ഉള്ളൂ. എയിംസിൽ പഠിച്ചവരാണെങ്കിൽ 20 കാൻഡിഡേറ്റ്സിന്, എയിംസിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ 20 വേക്കൻസി ഉണ്ട്. അപ്പോൾ 4 വർഷത്തെ കോഴ്സാണ് ഇത് BSc nursing. Post BSc nursing ആണെങ്കിൽ 2 വർഷത്തെ കോഴ്സാണ്. MSc nursing ആണെങ്കിൽ 2 വർഷത്തെ കോഴ്സാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഇത് ഒരു വലിയൊരു വീഡിയോ ആകണ്ടെന്ന് കരുതിയിട്ടാണ്. ഞാൻ ഇതിന്റെ ലിങ്ക് അയച്ചു തരാം, നിങ്ങൾ സ്വയം ഒന്ന് വായിച്ചു പോവുക, മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ എൻട്രൻസ് എക്സാമിന് നെഗറ്റീവ് മാർക്കൊക്കെ ഉണ്ട്. ലൈക്ക് PSCയിലുള്ള പോലെ 0.33 മാർക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഒക്കെ ഉള്ളതാണ്. ജസ്റ്റ് ഒന്ന് വായിക്കുക. ഞാൻ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ സ്റ്റാഫ് നേഴ്സിന്റെ ക്രാഷ് ബാച്ച് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
ക്രാഷ് ബാച്ച് നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, കാരണം അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. സ്റ്റാഫ് നേഴ്സിൻ്റെ എക്സാം, kerala PSCയുടെ എക്സാം ജൂലൈ 18-ാം തീയതിയാണ്. സോ ഈ വീഡിയോ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.